കൈ വെച്ചിട്ട് ആ കൈയുടെ മുട്ടിലൂടെ താഴ്ത്തി താഴെ വീണു.
അപ്പോൾ ഇത് എല്ലാവർക്കും FISHING Arrow എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കുന്ന സ്പോട്ടാണ് ഈ കാണുന്നതാണ്. ഇത് കണ്ടോ, നല്ല ഹെവി ചെറിയാണ്. അപ്പം എന്തായാലും രണ്ട് ബ്രാല് കിടക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നേക്കണത്. നമ്മുടെ പുതിയ ഗണ്ണൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കണത് കേട്ടോ. ലാസ്റ്റ് പണിത ഗണ്ണാണ്, നമ്മുടെ സുഹൃത്തിന് വേണ്ടി പണിതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉദ്ഘാടിച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ ഏതായാലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അനിരുദ്ധൻ സാറുമായിട്ട് നമ്മളിവിടെ വന്നായിരുന്നു. അപ്പോൾ അന്ന് ഒരെണ്ണത്തിനെ നമുക്ക് കിട്ടിയായിരുന്നു. അന്ന് അപ്പോൾ ജസ്റ്റ് നോക്കാനേ പറ്റുള്ളൂ. അന്നേരം നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോൾ നോക്കിക്കാൻ പറ്റിയില്ല.
അന്ന് പെട്ടെന്ന് കൂടുതൽ നേരം നോക്കി നിൽക്കാൻ പറ്റിയില്ലായിരുന്നു.
പെട്ടെന്ന് തന്നെ വന്നുവെച്ച് സ്ഥലമൊക്കെ കണ്ടുവച്ച് അപ്പോൾ തന്നെ വിട്ടുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നൊരു നല്ലൊരു വരാലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ ആഴ്ച പിടിച്ച മീനിൻ്റെ ഒപ്പം തന്നെ ആട്ടോ ഇന്നത്തെ ഈ ആഴ്ചയിലും വന്ന് പിടിച്ച മീനിൻ്റെ നമ്മൾ വീഡിയോ ഇടുന്നത്. ഏതായാലും
ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇതാണ് അത് വരാലെ കാണാറുണ്ട്. പ്രസാദിനെ അവിടെ ചാർജ് ചെയ്ത് നിൽപ്പുണ്ട്. ഇതെന്തോ കണ്ടിട്ടുണ്ട്. ഏതായാലും ക്ലീൻ ചെയ്യുന്നുണ്ട്, നോക്കാം. ആ അടിച്ചിട്ടുണ്ട്. പ്രസാദ കൊണ്ടോട്ടാ, കൊണ്ടോ കൊണ്ടോ. ഓ തട്ടിയിട്ടുണ്ടെന്നുള്ളത് ഏത് കൊണ്ടോട്ട് കൊണ്ടോട്ട് പോണത് പോണ പോണ പിടി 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 പിടി. അവനാ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ്. കാടിൻ്റെ ഉള്ളിലേക്ക് പോകണം. കാടിൻ്റെ ഉള്ളിലേക്ക് ചരട് പോകണുണ്ടോ? അതേ കാടിൻ്റെ ഉള്ളിലാ. അതേ അടി അവനതിനകത്ത് ഉടക്കിയിട്ടുണ്ടല്ലോ. അത് അവനെ വലിച്ച് കയറ്റായിട്ട് സൈഡ് ഒത്തിരി പറഞ്ഞ ഒത്തിരി വിട്ടാൽ കാട്ടിലേക്ക് പോകും.
ഇല്ല വിടല്ല, കറക്റ്റ് മുതുകാന്ന് തോന്നുന്നു.
കറക്റ്റ് മുതോട്ടാ. ഒമ്പോ അടി സാക്ക് അടി അടി പൊക്കി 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 വരട്ടെ, പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ.
അത് കാണട്ടെ ക്ലിയറായിട്ട് ശരിക്കും അടുപ്പിക്കുന്നു.
ആ അത് മുതുകത്തല്ലടാ, ആ കറക്റ്റ് കുഞ്ചിക്ക.
അത് കറക്റ്റ് കുഞ്ഞിക്ക.
ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല, ഒന്നുമില്ല. എന്റെ പൊളച്ചില്.
ക്യാമറ ഓഫായി പോയോ?
അല്ല അപ്പൊ ഞാൻ താഴെ പോയേനെ, ഗോപ്രോയിൽ ഞാൻ താഴെ പോയേനെ.
ഓക്കെ ഓക്കെ, ഞാൻ എടുത്തുതരാം.
ഏയ് അവിടെ നിൽക്കണ കെട്ട് ഡേഞ്ചറാ, കയറുക,
എനിക്ക് നിൽക്കാൻ പറ്റില്ല.
ഇത് ഇച്ചിരി ഡേഞ്ചറാ. പൊക്കുക പൊക്കുക. അടേ പോരട്ടെ മോനെ മോനെ മോനെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്താ സാധനം നോക്കി.
എന്താ കിട്ടൂ എൻ്റെ അമ്മോ.
അമ്പാടി മനമേ,
അഞ്ചു സാറിന്ന് രാവിലെ മുതൽ വീട്ടിൽ വന്നിരിപ്പോട്ടെ, ഇതിനെ കണ്ടിട്ട് പൊക്കണം പൊക്കണം എന്ന് പറഞ്ഞേ. അപ്പോൾ നമ്മളിതേ തെറ്റാലിയൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ദേ കിട്ടു സാധനം ഏതാണ്ട് 1 കിലോ എടുത്തിട്ടുണ്ട് ഉറപ്പാ.
ഒരു കൈ വലിപ്പം 1 കിലോ ഒക്കെ മുകളിലുണ്ടെങ്കിലുള്ളത്.
കിട്ടു സാധനമായി,
നല്ല തനി നാടൻ വരാലിത്.
കിട്ടു അടി.
അവൻ്റെ ഇതൊക്കെ ഉണ്ടോ, ചെതുമ്പലൊക്കെ ഉണ്ടോ, അവൻ്റെ പുറത്തെ ഫിങ്സൊക്കെ ഉണ്ടോ, എന്ത് രസമെന്നൊക്കെയാണ്.
ആഹാ
കിടു സാധനം, കിടു ഐറ്റം, ഒന്നും പറയാനില്ല.
ഓക്കേ, ഇത് നമ്മുടെ പുതിയ തെറ്റാലി കേട്ടോ. ഈ പാത്തി കണ്ടോ, ഏറ്റവും ടൈം എടുത്ത് പണിത തെറ്റാലിയാണ്. നമ്മുടെ കടമറ്റത്തുള്ളൊരുത്തിന് വേണ്ടി പണിതാ കേട്ടോ. ആള് സ്പിയർ ഗൺ അടിക്കാരൻ, നല്ല അസ്തുത്.
ആ വരാലിൻ്റെ അടി കൊണ്ടാകുന്ന സ്ഥലം കാണിച്ചു.
ഇവിടെ മുതുക അത് കിടന്നു പോയത്.
കറക്റ്റ് ഇതേ മുതുകത്ത് ഇത് തുളച്ചേക്കണുണ്ടോ, കറക്റ്റ് അവൻ്റെ കുഞ്ചുകഴുത്ത് പൊളിച്ചു.
അതെ, അപ്പോൾ അതെ ആ തെറ്റാലിയുടെ ഉദ്ഘാടനം കൂടി കേട്ടോ. അതെ കണ്ടോ,
എന്താണ് തെറ്റാലി.
2 ബെൽറ്റ് ഇട്ടുണ്ടായിരുന്നു ഹെവി പവറിന് വേണ്ടി.
ഈ സാധനമായിരുന്നു ഇച്ചിരി റേഞ്ചിലടിച്ചത്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഇച്ചിരി നല്ല റേഞ്ചായിരുന്നു.
നമുക്ക് അടി കറക്റ്റ് കിട്ടാൻ പറ്റിയില്ല, കാരണം അഞ്ചു ഇച്ചിരി ദൂരെയായിരുന്നു ഏതായാലും, അത് കാരണം.
ഞാൻ അപ്പുറത്തായി പോയി, ഞാൻ ഇവനെ അവിടെ പ്രതീക്ഷിച്ചത്.
ഓക്കേ,
ആ കൈ എന്ന് വെച്ചേ, ആ കൈയുടെ വലിപ്പം കണ്ടിട്ട് കണ്ടോ, കൈ വെച്ചിട്ട് ആ കൈയുടെ മുഷ്ടിയുടെ അവിടെ നിന്ന് താഴത്ത് താഴെ വരെ ഉണ്ട്, നല്ല കിടുകല് മുതൽ.
കിട്ടു സാറാ. അത് ബ്രാൽ ഇത്രയായതുകൊണ്ട് നമ്മുടെ ഏരിയയിൽ ഇത്രയും നാടൻ ബ്രാല് നമ്മുടെ ഏരിയയിൽ ഇത്രയും വലുത് അപൂർവങ്ങളുള്ളൂ കേട്ടോ.
ഇപ്പം ഇതിനെ കണ്ടപ്പോൾ
മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മറ്റേ വളർത്തു ബ്രാല് കണ്ടമാനം വന്നിട്ടുണ്ട്, നമ്മുടെ ഏരിയയിൽ എന്തായാലും വന്നിട്ടില്ല.
നമുക്കിതിനെ കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് പ്രസാദേട്ടനെ രാവിലെ പോലെ പോയി തച്ചിനിരുന്ന് വിളിച്ചു കൊണ്ടുവന്നാണ്.
ഓക്കേ,
തലയുടെ വലിപ്പം നോക്കി അവൻ്റെ.
അതിവിടെ മീൻ പിടിക്കാൻ പറഞ്ഞാൽ മീൻ വളരെ കുറവാണ്, ഒരു രക്ഷയില്ല. നമുക്കിവിടെ മീൻ പിടിക്കാനായിട്ട് വേറെ സ്ഥലങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഉണ്ടോ? മറന്നോ? മറ്റേ
കറക്റ്റ് ഇങ്ങോട്ട് നോക്കിയാ നോക്കി നോക്കി ഇങ്ങോട്ട്
ഓ എവിടെയാണ്? സൈഡിലാണോ?
സൈഡിലെ ഇത് ഈ സൈഡ് പറ്റിയ പൊങ്ങി
അതെയാ.
തടഞ്ഞോ.
ഓ തടഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് തടഞ്ഞിട്ടുണ്ട്. നല്ല വരാലാണ് കേട്ടോ ഏതായാലും. ആ ട്ടാ ചങ്കനടി ഒറ്റ അടിക്കാണ് ഇടപാട് തീർന്നത്.
ആക്ക് പെടയ്ക്കാനുള്ള ഏപ്പില്ല കേട്ടോ.
അയ്യടാ,
ഈ ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് ഇവന് പൊങ്ങാൻ വട്ടം തിരിഞ്ഞ് പൊങ്ങില്ല, നേരെ പൊങ്ങിയ അവൻ്റെ കുഞ്ചി ഒടിഞ്ഞു പോയി.
അയ്യോ ഒന്നും പറയാനില്ല, കുഞ്ഞി വട്ടം ഒടിഞ്ഞു ചേച്ചി.
ആ അത് ഇപ്പോഴെങ്കിലും പിടച്ചു.
ഓ ഒരു ചെറിയൊരു പിടപെടയ്ക്കാനുള്ള ഇതുള്ളൂ, ശേഷിയുള്ളൂ കേട്ടോ. മീനിൻ്റെ ഇടപാട് തീർന്നുപോയി. ഓ
അല്ല, അത് ആ തണങ്ങിൻ്റെ ഇടയ്ക്കായിട്ട് പോയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് ഇച്ചിരൂടെ ഇതായേനായിരുന്നു.
നല്ല പക്ക ഷോട്ടായതുകൊണ്ട് ഒറ്റ അടിക്ക് തന്നെ മീനിൻ്റെ ഇടപാട് തീർന്നുപോയി. യെസ്,
അപ്പോൾ നമുക്ക് അടുത്ത ബ്രാലും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ആൾ ചെളി പോയി പൂണ്ടു. എന്താ ഉള്ള ചോരയൊക്കെ എൻ്റെ കാലില്. അതെ, ഈ മുള്ള കയറി നിന്നിട്ട് കേട്ടോ. ഇത് വീണ്ടും തെങ്ങും കൈയുടെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ചെറിയ കണ്ണം വരാലുണ്ടോ?
ചെറിയ കണ്ണനാ. ഒരരിക് മൊത്തം പൊളിഞ്ഞു പോയി.
യെസ്, ആടി
നല്ല നാടൻ ബ്രാലാട്ടോ, നല്ല കളർഫുൾ സാധനം.
നാടൻ ഉണ്ടോ? തനി നാടൻ വരാലുണ്ടോ? ഇത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മറ്റേ വരാലിൻ്റെയൊക്കെ ഇതുപോലെ മഞ്ഞ കളർ ഉണ്ടാവുമല്ലോ അടിയിൽ. ഇത് കണ്ടോ, ഒരു വൈറ്റ് കളറായിരിക്കും. മറ്റേ ഇത് കറക്റ്റ് ഒരു മഞ്ഞ കളറിന കളറാണ് നല്ലത്.
പിന്നെ തലയുടെ ഷേപ്പ് നോക്കിയാൽ ചെറുതായിട്ട് അറിയാൻ പറ്റും.
അപ്പോൾ അതേ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. അന്ന് അടിപൊളി നല്ലൊരു 3 വരാലിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഓരോരുത്തരും അടിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതെ, ഇതാണ് നല്ല നല്ല പെട്ടക്കണ വരാൽ. പേടയൊക്കെ പോയി.
പെടയൊക്കെ പോയി അവൻ്റെ ഇടപാട് എന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ പുതിയ തെറ്റാലി കേട്ടോ. കണ്ടോ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിൻ്റെ പാത്തിയൊക്കെ നല്ല അത്യാവശ്യം നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിക്കാണ് ചെയ്ത് വെച്ചാണ്. അതെ, ഇത് കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.